അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഏറെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജെൻഡർ ന്യൂട്രാലിറ്റി സ്ത്രീ വിമോചനമല്ല എന്നുള്ളതാണ് ചർച്ചക്കെടുത്ത വിഷയം. ജെൻഡർ ന്യൂട്രാലിറ്റി അഥവാ ലിംഗ നിഷ്പക്ഷത എന്നുള്ളത് പ്രത്യക്ഷത്തിൽ വളരെയധികം കൗതുകപരവും പുരോഗമനപരവുമായിട്ട് നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഏറെ ആഴത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വരും തലമുറയിൽ ഇത്രയേറെ ഭവിഷ്യത്തുകൾ കൊയ്തിടാൻ പാകത്തിലുള്ള മറ്റൊരു വിഷയം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കറിയാം, 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന് തുടർച്ച എന്നോണം SCERT തയ്യാറാക്കിയ കരടുണ്ട്. വിദ്യാഭ്യാസ കരടിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് വളരെ കൃത്യമായി വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വിഷയം നമ്മുടെ കേരളീയ മണ്ണിലെ കേരളീയ പൊതുസമൂഹത്തിൽ വളരെ വിപുലമായ രീതിയിൽ ചർച്ചയ്ക്കിരയാകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ ഒരു സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പാക്കുന്നു എന്ന പ്രഖ്യാപനം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തതോടുകൂടിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി? ജെൻഡർ ന്യൂട്രാലിറ്റിയെ നമുക്ക് വളരെ ലളിതമായി ആൺ പെൺ ദ്വന്ദ്വത്തിന് അതീതമായിക്കൊണ്ട് അഥവാ പ്രകൃതിപരമായ വ്യത്യാസങ്ങളെ അപ്രസക്തമാക്കുന്ന രീതിയിലുള്ള ഒരു സാമൂഹിക ക്രമം സൃഷ്ടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി പ്രവർത്തിക്കുന്നത് എന്ന് ലളിതമായി പറയാം. നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ട് മാനവകുലം ഇവിടെ സംസ്കാരങ്ങളെല്ലാം കെട്ടിപ്പടുത്തിട്ടുള്ളത് ഈ ആൺ പെൺ എന്നുള്ള ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അഥവാ സ്ത്രീ പുരുഷ ദ്വന്ദ്വത്തെ അംഗീകരിച്ചും അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുമാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. എന്നാൽ ഈ ദ്വന്ദ്വങ്ങളെ, ആൺ പെൺ ദ്വന്ദ്വങ്ങളെ അപ്രസക്തമാക്കുക വഴി അവയെ പൂർണ്ണമായും ഒരു നിഷ്പക്ഷതയിലേക്ക് കൊണ്ടുവരിക എന്ന ഗൂഢമായ ഉദ്ദേശത്തോടെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി നടപ്പിലാകുന്നത്. അതിൻ്റെ ആദ്യ പടി അഥവാ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ. കേവലം ഒരു യൂണിഫോമിൻ്റെ വിഷയം മാത്രമായിട്ടാണ് പലരും ജെൻഡർ ന്യൂട്രാലിറ്റിയെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ അതിലും വളരെ ആഴത്തിൽ ജീവശാസ്ത്രപരമായി തന്നെ സ്ത്രീ പുരുഷ സ്വത്വങ്ങളെ ഇല്ലാതാക്കുക വഴി സമൂഹത്തെ പൂർണ്ണമായും ഒരു ജെൻഡർ ഡിസ്ഫോറിയയിലേക്ക് നയിക്കാൻ തക്ക ശേഷിയുള്ള ഒരു ആശയം തന്നെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്.
നമുക്കറിയാം, ഒരു കുഞ്ഞിൻ്റെ ജനന സമയത്ത് നമ്മളെല്ലാവരും ചോദിക്കാറുണ്ടല്ലേ, കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന ചോദ്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ വ്യക്തമായ ഉത്തരമാണ് നമുക്ക് കിട്ടാറുള്ളത്. ഒന്നെങ്കിൽ പറയും കുഞ്ഞാണാണ്, അല്ലെങ്കിൽ പെണ്ണാണ് എന്ന് പറയും. എന്നാൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഈ ഒരു ആശയത്തിൻ്റെ വക്താക്കൾ പറയുന്നത് ജനന സമയത്ത് ഒരു വ്യക്തിയുടെ ജെൻഡർ എന്താണ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ സാധ്യമല്ല എന്നും, തുടർന്ന് ഈ കുഞ്ഞിങ്ങനെ വലുതായി വരുമ്പോൾ ഒരു ലേറ്റർ പീരീഡിൽ ഈ കുഞ്ഞിന് സ്വന്തം തോന്നുന്ന അല്ലെങ്കിൽ ഈ കുഞ്ഞിന് താല്പര്യമുള്ള ജെൻഡറിലേക്ക് ഈ കുഞ്ഞിന് താല്പര്യമുള്ള ജെൻഡർ ചൂസ് ചെയ്യാം. അങ്ങനെ ചൂസ് ചെയ്യുന്ന ജെൻഡർ ഈ കുഞ്ഞ് ഇതാണ് എൻ്റെ ജെൻഡർ എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ ജെൻഡർ അഥവാ ഈ കുഞ്ഞിൻ്റെ ലിംഗത്വം രൂപീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വ്യക്തമാക്കപ്പെടുന്നത് എന്നുള്ളതാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, ഈ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഒരു ഫാക്ച്വലായിട്ടുള്ള കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ഡാറ്റയുടെയും ശാസ്ത്രീയമായ യാതൊരു അടിത്തറയും ഒന്നുമില്ലാതെയാണ് ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം ലിംഗ സമത്വമില്ലായ്മ അഥവാ ലിംഗവിവേചനത്തിനെതിരെയുള്ള ഒരു ആയുധമായാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് ഇതിൻ്റെ വക്താക്കൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ നമുക്ക് കൃത്യമായി അറിയാം, ലിംഗവിവേചനം ജെൻഡർ ന്യൂട്രാലിറ്റി ലിംഗവിവേചനം ഇല്ലാതാക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ആൺ പെൺ ദ്വന്ദ്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സാമുദായിക ക്രമം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ള നിഗൂഢമായ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. നമുക്കറിയാം, ബാലുശ്ശേരിയിൽ സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പദ്ധതി നടപ്പിലാക്കിയ അന്ന് മന്ത്രി അവരുടെ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്ത വാചകം ഇങ്ങനെയാണ്: To achieve this, our students should first be given access to education in a free environment, unhindered by the burden of society's heteronormative expectations. Heteronormative expectations. ഇപ്പോൾ പുതിയ തലമുറയിൽ നമ്മളിങ്ങനെ ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഹെട്രോനോർമറ്റീവ് എക്സ്പെക്ടേഷൻസ്. ഹെട്രോനോമാറ്റിവിറ്റി അഥവാ എതിർവർഗ ലിംഗ സ്വാഭാവികത, ഇത് പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് സമൂഹത്തിനെ സ്വാതന്ത്ര്യത്തിൻ്റെ പാരമ്യത്തിലേക്ക് ഉയർത്താനുള്ള ഒരു എളുപ്പമാർഗം എന്നുള്ളതാണ് ഈ വക്താക്കൾ പറഞ്ഞു വെക്കുന്നത്. അഥവാ പ്രകൃതിപരമായി നിലനിൽക്കുന്ന ആൺ പെൺ ദ്വന്ദ്വത്വവും അതിനെ തുടർന്നുള്ള ഒരു സാമുദായിക സമൂഹ അതിനെ തുടർന്ന് അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സാമുദായിക ക്രമവും നിലനിർത്തുക എന്നുള്ളതാണ് ഹെട്രോനോമാറ്റിവിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും തകർത്ത് കളയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വാദം.
ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് താൻ പെണ്ണാണ് എന്ന സ്വത്വബോധത്തോടെയും അതുപോലെ തന്നെ ഒരു ആൺകുട്ടിക്ക് ഞാനൊരു ആൺകുട്ടിയാണ് എന്ന തിരിച്ചറിവും സ്വത്വബോധവും ഉൾക്കൊണ്ടുകൊണ്ടും ജീവിക്കാനാകേണ്ടതുണ്ട് ഒരു സമൂഹത്തിൽ. എന്നാൽ ഈ ഒരു സ്വത്വബോധത്തെ അഥവാ ഈ ഒരു അഫേമിറ്റിയെയാണ് പൂർണ്ണമായും നമ്മൾ തച്ച് തകർക്കേണ്ടതുണ്ട് എന്ന് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കളും ആക്ടിവിസ്റ്റുകളും വാദിക്കുന്നത്. ഈ ഒരു അഫെമിറ്റിയെ നമ്മൾ നശിപ്പിച്ച് കളയുമ്പോൾ ഇത് നടപ്പിലാക്കിയ രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത് നടപ്പിലാക്കിയ ഒരുപാട് പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്വത്വസങ്കല്പം ഊട്ടിയുറപ്പിക്കാൻ കഴിയാതെയുള്ള ഒരു പുതിയ സമൂഹം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ പുതിയ തലമുറയിൽ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: കൺഫ്യൂഷൻസ് നിറഞ്ഞ ഒരു ജീവിതമാണ് പുതുതലമുറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് കാരണം അവർ ജെൻഡർ നോൺ കൺഫേമിംഗ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു കൃത്യമായ ഡാറ്റ ഒരുപാട് റിപ്പോർട്ടുകൾ ഇന്ന് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടു കഴിഞ്ഞു. ഈ ഒരു ഇംപ്ലിമെൻറ്റേഷന് ശേഷം എന്താണ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മോഡൽസിനെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്ത പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോൾ രണ്ടാമതായിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ അവരെടുത്തിട്ടുള്ളത് ജെൻഡർ ന്യൂട്രാലിറ്റിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് unisex toilets and rest rooms എന്നുള്ളതാണ്. ഈ unisex toilets and rest rooms എന്ന ആശയം ഇനി നമ്മുടെ കേരളത്തിൽ ഈ ഒരു ന്യൂട്രൽ യൂണിഫോമിന് പിറകെയായി വരാനിരിക്കുകയാണ്. ലിംഗവിവേചനത്തിനുള്ള ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവരുന്ന ഈ ഒരു വക്താക്കളുടെ അഭിപ്രായം നമ്മൾ കേൾക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് വളരെയധികം ആകർഷകമായിട്ട് തോന്നാം. എന്നാൽ നമ്മൾ ആഴത്തിൽ ചിന്തിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ അല്പമെങ്കിലും സമൂഹത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, എസ്പെഷ്യലി സ്ത്രീകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യവും ഈ ഒരു കംഫേർട്ട്നെസ്സും ഒക്കെ പൂർണ്ണമായും തല്ലി തകർക്കുക എന്നുള്ളത് തന്നെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ നടക്കാൻ പോകുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഒരു ഫസ്റ്റ് ഇമ്പാക്റ്റ് നമ്മൾ പറഞ്ഞു ഈ യൂണിഫോംസ് എന്നുള്ളതാണ്. സെക്കൻഡ് റിസൾട്ടായിട്ട് വരാൻ പോകുന്ന യൂണിസെക്സ് ടോയ്ലറ്റ്സ് ആൻഡ് റെസ്റ്റ് റൂംസിൽ പുറത്തു നിന്നുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത രാജ്യങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത് ഈ യൂണിസെക്സ് ടോയ്ലറ്റ്സ് ആൻഡ് റെസ്റ്റ് റൂംസിൽ സ്ത്രീകൾ കൂടുതൽ കൂടുതൽ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ സ്ത്രീകളുടെ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട്സ് ഫ്രീക്വൻ്റ്ലി ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ മറ്റൊരു ഏറ്റവും വലിയ ഭവിഷ്യത്തായിട്ട് നമ്മൾ കാണേണ്ട കാര്യം റിസർവേഷൻസ് അഥവാ സംവരണം പൂർണ്ണമായും ഇല്ലാതാകും എന്നുള്ളതാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം പൂർണ്ണമായും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസർവേഷൻസ് അഥവാ സംവരണം എന്ന ആശയത്തിന് പൂർണ്ണമായും പ്രസക്തി നഷ്ടപ്പെടുകയാണ്. കാരണം ന്യൂട്രലായ ഒരു സമൂഹത്തിൽ പിന്നെ ആൺ പെൺ ദ്വന്ദ്വങ്ങളില്ല. അപ്പോൾ പിന്നെ ഒരു പെർട്ടിക്കുലറായ ഒരു വിഭാഗത്തിന് നമ്മൾ പ്രത്യേക പരിഗണന അല്ലെങ്കിൽ ഒരു പ്രത്യേക സംവരണം നൽകുക എന്നുള്ളതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ പിന്നെ സമൂഹത്തിൽ നടമാടുന്ന അവസ്ഥ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേൾക്കുന്ന പോലെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ആ ഒരു അവസ്ഥ നിലവിൽ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയത്തിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പൂർണ്ണമായും കിട്ടും, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ലിബറേഷൻ സംഭവിക്കും എന്നുള്ളതാണ് ഇവരുടെ വാദമെങ്കിലും ഇത്തരത്തിലുള്ള യൂണിഫോംസ് അതുപോലെ യൂണിസെക്സ് ടോയ്ലറ്റ്സ് ഇതിൻ്റെയൊക്കെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പൂർണ്ണമായും സ്ത്രീകളുടെ സ്വകാര്യ ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റിസർവേഷൻസ് ഇല്ല, മറ്റ് പ്രൈവറ്റ് അതായത് ലിംഗദ്വന്ദ്വങ്ങളില്ല. അപ്പോൾ പൂർണ്ണമായും ഒരു സ്ത്രീയുടെ അവകാശങ്ങളെ നിഷേധിക്കുകയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ വക്താക്കൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു ആശയമാണ് ജെൻഡർ ന്യൂട്രൽ പ്രോനൗൺസ്. നമുക്കറിയാം, ലിംഗ അഥവാ ആൺ പെൺ ദ്വന്ദ്വങ്ങളെ നമ്മൾ എടുത്തു കാണിക്കാൻ വേണ്ടി കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പ്രോനൗൺസ് he, she പോലെയുള്ള പ്രോനൗൺസ് ആണ്. എന്നാൽ ഈ ജെൻഡർ ന്യൂട്രൽ ആക്ടിവിസ്റ്റുകൾ പറയുന്നത് നമ്മളിങ്ങനെ രണ്ടായി വേർതിരിച്ച് he, she എന്ന് കാണാതെസം എന്ന ഒറ്റ പ്രോനൗൺ ഉപയോഗിച്ച് യൂണിസെക്ഷലായിട്ട് ആളുകളെ അഭിസംബോധന ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ നമുക്കറിയാം, ജന്മം തന്ന മാതാപിതാക്കളെ അമ്മ, അച്ഛൻ അഥവാ മദർ, ഫാദർ എന്നുള്ള സെപ്പറേറ്റ് ടേംസ് ഉപയോഗിച്ചിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതില്ല. പകരം ബർത്തിങ് പീപ്പിൾ എന്ന ഒറ്റ വാചകത്തിൽ നമ്മൾ അവരെ യൂണിസെക്ഷലായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്.
നമുക്കറിയാം, ഇപ്പോൾ സെക്ഷുവൽ റവല്യൂഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ജെൻഡർ പൊളിറ്റിക്സ്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്നിങ്ങനെയുള്ള LGBTQIA++ ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ എന്നും ദിവസം തോറും ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആശയങ്ങൾ ഒരുപാട് സെക്ഷുവൽ റവല്യൂഷൻസിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സെക്ഷുവൽ റവല്യൂഷൻസിന് ശേഷം US, Switzerland, അതുപോലെ ഒരുപാട് നോർഡിക് രാജ്യങ്ങളിലൊക്കെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ചാൽ ജെൻഡർ നോൺ കൺഫേമിംഗ് ആയിട്ടുള്ള ഒരു പുതിയ തലമുറ ദിനം പ്രതി അവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ അടുത്ത് ബൈഡൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഓഫ് ഹെൽത്ത് ആയിട്ടുള്ള റേച്ചൽ ലെവിസ് ട്വീറ്റ് ചെയ്ത ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, we need to empower kids to go on puberty blockers and get sex reassignment surgery. എന്താണ് ഈ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ്? നമുക്കൊക്കെ പുതിയ ഒരു ടേമായിട്ട് തോന്നാം. എന്നാൽ ജെൻഡർ ന്യൂട്രാലിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ മെഡിക്കൽ വേർഷനായിട്ട് നമുക്ക് പ്യൂബർട്ടി ബ്ലോക്കേഴ്സിനെ പറ്റി പറയാം. ഈ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിൽ ഇഞ്ചെക്റ്റ് ചെയ്യും. കുഞ്ഞ് പ്യൂബർട്ടി അഥവാ വളർച്ച എത്തുന്നതിനെ തടയുന്നതിനുള്ള പ്രത്യേക തരം മരുന്നുകൾ ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് കുഞ്ഞിൽ. ഇത്തരത്തിലുള്ള പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് ഇഞ്ചെക്റ്റ് ചെയ്താൽ താൻ ആണാണോ പെണ്ണാണോ എന്ന് വളർന്നു വരുന്ന ഒരു കുഞ്ഞിന് മനസ്സിലാകാതെയാകും. അതെങ്ങനെയെന്ന് വെച്ചാൽ പ്യൂബർട്ടി എത്തുന്ന സമയത്ത് നമുക്കറിയാം, ആണിലാണെങ്കിലും പെണ്ണിലാണെങ്കിലും ശാരീരികമായും മാനസികമായും പല തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. അത് ജെൻഡർ സ്പെസിഫിക് ആണ്. ആണിന് ആണിൻ്റേതായ മാറ്റങ്ങളാകും, പെണ്ണിന് പെണ്ണിൻ്റെതായ മാറ്റങ്ങളും. എന്നാൽ ഈ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് ആണിന് ആണിൻ്റെ പ്യൂബർട്ടി എത്തുന്ന സമയത്തും പെണ്ണിന് പെണ്ണിൻ്റെ പ്യൂബർട്ടി എത്തുന്ന സമയത്തും ഉണ്ടാകുന്ന ഒരുപാട് ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യപ്പെടും. ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാകാൻ, കുട്ടിക്ക് മനസ്സിലാകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു വളർച്ച വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഈ വളർച്ച, ഈ കുട്ടി ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഒരു ലേറ്റർ പീരീഡിൽ കുട്ടിക്ക് ഏത് സെക്സിനോടാണോ അല്ലെങ്കിൽ ഏത് ജെൻഡറിനോടാണോ, ആണിനോടാണോ പെണ്ണിനോടാണോ താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ ആണാവണം എന്നാണോ ഞാൻ പെണ്ണാവണം എന്നാണോ ഈ കുട്ടിക്ക് തോന്നുന്നത്, അതിനനുസരിച്ച് ഈ കുട്ടിക്ക് അതിൻ്റെ ജെൻഡർ ചൂസ് ചെയ്യാം എന്നുള്ളതാണ് പ്യൂബർട്ടി ബ്ലോക്കേഴ്സിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം.
നമുക്കറിയാം, അതുപോലെ രണ്ട് പ്രധാനപ്പെട്ട കണക്കുകൾ ഈ അടുത്ത് പുറത്ത് വന്നിട്ടുണ്ട്. ആംനസ്റ്റിയുടെ സൈറ്റിൽ അവർ പറയുന്നുണ്ട്, ജെൻഡർ ഗ്യാപ്പ് കുറഞ്ഞ നോർഡിക് രാജ്യങ്ങളിൽ സ്ത്രീകൾ കൂടുതലായി എന്നും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ പ്യൂ റിസർച്ചിൻ്റെ ആധികാരികമായ മറ്റൊരു പഠനത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി നടപ്പിലാക്കിയ രാജ്യങ്ങളിൽ ജെൻഡർ ന്യൂട്രാലിറ്റി നടപ്പിലാക്കാത്ത രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ പെൺകുട്ടികൾ 3 മടങ്ങ് ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട് ആൺകുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്നുള്ള പഠനമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ശാരീരികമായ ഒരുപാട് തെളിവുകളും ഒരുപാട് ഫീച്ചേഴ്സും പ്രത്യേകതകളുമൊക്കെ ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ ഓരോ ജെൻഡറിനും സ്പെസിഫൈഡ് ആയിട്ട് ഉണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ശാരീരിക തെളിവുകളെ ഒട്ടും പരിഗണിക്കാതെ മറിച്ച് ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്വത്വ രൂപീകരണത്തിനാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം വഴിവെക്കുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ നമുക്ക് കാണാനാകുന്നത് പുതിയ തലമുറ എന്ന് പറയുന്നത് കൺഫ്യൂഷൻസ് നിറഞ്ഞ ഒരു സൊസൈറ്റി ആയിട്ട് മാറുകയാണ്. ഇത്തരത്തിൽ കൺഫ്യൂഷൻസ് നിറഞ്ഞ സൊസൈറ്റിയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത രാജ്യങ്ങളിൽ നിന്നുള്ള കണക്ക് പ്രകാരം ഇങ്ങനെ കൺഫ്യൂഷൻസ് നിറഞ്ഞ സൊസൈറ്റി ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ കൺഫ്യൂഷൻസ് നിറഞ്ഞ സൊസൈറ്റിയിൽ ഡിപ്രഷൻ റേറ്റും അതുപോലെ സൂയിസൈഡൽ ടെൻഡൻസി, സൂയിസൈഡ് റേറ്റ് ഒക്കെ വളരെയധികം ഉയരത്തിലാണ് അല്ലെങ്കിൽ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് വ്യക്തമായ ദിവസം തോറും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടപ്പിലാകേണ്ടത് ലിംഗ സമത്വമാണോ അതോ ലിംഗനീതിയാണോ? ലിംഗ സമത്വമാണോ ലിംഗനീതിയാണോ നമ്മുടെ സമൂഹത്തിൽ പൂർണ്ണമായും എല്ലാവർക്കും കൃത്യമായി അവകാശങ്ങൾ കിട്ടാൻ വേണ്ടി നടപ്പിലാകേണ്ടത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി നമുക്ക് പറയാം, ലിംഗ സമത്വമല്ല. ഓരോ ലിംഗത്തിനും അല്ലെങ്കിൽ ഓരോ ജെൻഡറിനും അവരുടേതായിട്ടുള്ള സ്പെസിഫിക് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ സമത്വമല്ല നമുക്ക് വേണ്ടത്, ലിംഗനീതിയാണ് നാട്ടിൽ പുലരേണ്ടത് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ശരിക്കും ഈ ആൺ പെൺ ദ്വന്ദ്വങ്ങളെ പൂർണ്ണമായും തച്ച് തകർക്കാതെ അല്ലെങ്കിൽ പൂർണ്ണമായും നെഗ്ലക്റ്റ് ചെയ്ത് കളയാതെ ആൺ പെൺ ദ്വന്ദ്വങ്ങളെ മനസ്സിലാക്കി പൂർണ്ണമായും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു ലിംഗനീതിയാണ് നമ്മുടെ സമൂഹത്തിൽ പൂർണ്ണമായ ഒരു വിജയത്തിന് വേണ്ടി നിലനിന്ന് വരേണ്ടത്. പക്ഷേ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ആശയം നമുക്കറിയാം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി ഒരുപാട് തരത്തിലുള്ള അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അക്രമങ്ങൾ പൂർണ്ണമായും തടയണം. അതിനുള്ള ഒരു ബാരിക്കേഡ് എന്ന നിലയിലാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയം ഇവർ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് എന്നാണ് ഇവരുടെ തന്നെ വാദം. പക്ഷേ നമുക്ക് ഒന്ന് ഇപ്പം നമ്മൾ പറഞ്ഞ കണക്കുകളും ശാസ്ത്രീയമായ തെളിവുകളുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഒന്ന് ആഴത്തിലിറങ്ങി വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഇംപ്ലിമെൻറ്റേഷനിലൂടെ കുടുംബ വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കുക, അതിലൂടെ ഒരു തുറന്ന് തീർത്തും ലിബറലായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഒരു ലിബറൽ സമൂഹം വളർന്നു വന്നാൽ നമുക്കറിയാം പൂർണ്ണമായ അരാജകത്വമായിരിക്കും. അവകാശങ്ങൾ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള ഒച്ചപ്പാടുകൾക്ക് പുറത്താണ്, അവകാശങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ജെൻഡർ ന്യൂട്രൽ, ജെൻഡർ പൊളിറ്റിക്സ് തുടങ്ങിയ ആശയങ്ങളെല്ലാം ഈ ഒരു അരാജകത്വ സമൂഹം ഉണ്ടാകുന്നതിലൂടെ പൂർണ്ണമായും തച്ച് തകർക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും ജെൻഡർ പൊളിറ്റിക്സിൻ്റെയും എല്ലാം കറുത്ത കെണികളിൽ പെടാതിരിക്കാൻ കടുത്ത ജാഗ്രത നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.